ഇന്ന് ഡിസംബർ നാലിന് നടന്ന J R C C level എക്സാമിൻ്റെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോസ് ഉപകാരപ്രദമായിരുന്നോ എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഓരോ ചോദ്യത്തിനും രണ്ട് മാർക്ക് വീതം ആകെ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ, ഇരുപത്തഞ്ച് മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, റെഡ് ക്രോസ് ദിനം എന്നാണ്? ഓപ്ഷൻ ഡി മെയ് എട്ടാണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? Option A Jean Henri Dunant. മൂന്നാമത്തെ ചോദ്യം, ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഓപ്ഷൻ ബി ജൂൺ ഇരുപത്താറ്. നാലാമത്തെ ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂനന്റിൻ്റെ ജീവിതത്തെ ഏറെ സ്വാധീനിച്ച ഗ്രന്ഥം ഏതാണ്? Option A Uncle Tom's Cabin. അഞ്ചാമത്തെ ചോദ്യം, ഫ്ലോറൻസ് നൈറ്റിംഗേൽ ഏത് യുദ്ധകാലത്താണ് ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ ശുശ്രൂഷാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി യത്നിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ക്രീമിയൻ യുദ്ധം. ആറാമത്തെ ചോദ്യം, സോൾഫെറിനോ സുവനീർ എഴുതിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ജീൻ ഹെൻറി ഡ്യൂനന്റ്. ഏഴാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ആക്ട് പതിനഞ്ച് അനുസരിച്ച് ഏത് രാജ്യത്താണ് റെഡ് ക്രോസ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്? ഓപ്ഷൻ ബി ഇന്ത്യ ആണ് ഉത്തരം. എട്ടാമത്തെ ചോദ്യം, സോൾഫെറിനോ സുവനീർ എഴുതിയത് ഏത് ഭാഷയിലാണ്? Option B French. ഒമ്പതാമത്തെ ചോദ്യം, ഇന്റർനാഷണൽ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആദ്യ സേവനം ഉണ്ടായത് ഏത് യുദ്ധവേളയിൽ ആണ്? ഉത്തരം ഓപ്ഷൻ എ ഫ്രാൻസ് പേർഷ്യൻ യുദ്ധം. പത്താമത്തെ ചോദ്യം, തൂത്തി ഫ്രാറ്റലി എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ഓപ്ഷൻ എ അവരൊക്കെ സഹോദരന്മാരാണ്. പതിനൊന്നാമത്തെ ചോദ്യം, സോൾഫെറിനോ സുവനീർ എത്ര മാസം കൊണ്ടാണ് എഴുതിയത്? ഓപ്ഷൻ സി പന്ത്രണ്ട് മാസം. പന്ത്രണ്ടാമത്തെ ചോദ്യം, കാരുണ്യദേവത എന്നറിയപ്പെട്ട റെഡ് ക്രോസ് സേവിക ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ക്ലാര ബർട്ടൺ. പതിമൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജി യുദ്ധരംഗത്ത് വോളണ്ടിയറായി പ്രവർത്തിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന് എത്ര വയസ്സ് പ്രായം ഉണ്ടായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി മുപ്പത്തേഴ്.
പതിനാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഡ്യൂനന്റിനൊപ്പം നോബൽ സമ്മാനം പങ്കിട്ടത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ഫെഡറിക് പാസി. പതിനഞ്ചാമത്തെ ചോദ്യം, നിഷ്കളങ്കതയുടെ അടയാളമായ റെഡ് ക്രോസ് കൊടിയുടെ അടയാളം രൂപകൽപ്പന ചെയ്തത് ഏത് രാജ്യത്തോടുള്ള ബഹുമാന സൂചകമായിട്ടാണ്? ഉത്തരം ഓപ്ഷൻ സി സ്വിറ്റ്സർലൻഡ്. പതിനാറാമത്തെ ചോദ്യം, ഇന്റർ ആർമ കാരിത്താസ് എന്ന ലത്തീൻ ശൈലിയുടെ അർത്ഥം എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി യുദ്ധമധ്യത്തിലെ കാരുണ്യം. പതിനേഴാമത്തെ ചോദ്യം, ഗാന്ധിജി ഏത് യുദ്ധത്തിലാണ് റെഡ് ക്രോസ് വളണ്ടിയറായി സേവനം അനുഷ്ഠിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ബോബർ യുദ്ധം. എട്ടാമത്തെ ചോദ്യം, ലോകത്തിൻ്റെ മഹാഭാഗ്യമായി മാറിയ ജനീവ കരാറിൽ എത്ര രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഒപ്പുവച്ചത്? ഉത്തരം ഓപ്ഷൻ എ പതിനഞ്ച്. പത്തൊമ്പതാമത്തെ ചോദ്യം, ജൂനിയർ റെഡ് ക്രോസ് ഇന്ത്യയിൽ ആദ്യം എവിടെയാണ് ആരംഭിച്ചത്? Option B Punjab. ഇരുപതാമത്തെ ചോദ്യം, തലയോട് എത്ര അസ്ഥികൾ ചേർന്നതാണ്? ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തെട്ട്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ജൂനിയർ റെഡ് ക്രോസിൻ്റെ മോട്ടോ എന്താണ്? ഓപ്ഷൻ ബി സേവനം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ എത്ര ജോഡി വാരിയെല്ലുകൾ ഉണ്ട്? ഓപ്ഷൻ ഡി പന്ത്രണ്ട് ജോഡി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ക്രോണിക് ബ്രോങ്കൈറ്റിസിനുള്ള പ്രധാന കാരണമാകുന്നത്? ഓപ്ഷൻ ഡി പുകവലി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, കാൽനട യാത്രക്കാർ ഏത് വരകളുള്ളിടത്താണ് റോഡ് മുറിച്ചു കടക്കേണ്ടത്? ഓപ്ഷൻ ബി സീബ്ര വര. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ലോക ക്യാൻസർ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻ സി ഫെബ്രുവരി നാല്. ഈ ചാനലിലുള്ള വീഡിയോസ് കണ്ടിട്ട് എക്സാമിന് പോയിട്ടുള്ള കുട്ടികൾക്കൊക്കെ എക്സാം വളരെയധികം എളുപ്പമായിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ മാർക്കും എത്രയുണ്ടെന്ന് അറിയിക്കുക. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.